കടമ്പനാട് വില്ലേജ് ഓഫീസർ മനോജ് ജീവനൊടുക്കിയ സംഭവത്തിൽ സി പി എമ്മിന് കുരുക്ക് മുറുകുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സി പി എമ്മിന്റെ ഏരിയ നേതാവിനെ പ്രതിക്കൂട്ടിലാക്കിയാണ് ആക്ഷേപം മുറുകുന്നത്. അടൂർ താലൂക്കിലെ പന്ത്രണ്ട് വില്ലേജ് ഓഫീസർമാർ ചേർന്ന് കലക്ടർക്ക് പരാതി നൽകുകയും അദ്ദേഹം അതിന്മേൽ രണ്ട് തലത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ സി പി എം അക്ഷരാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലായി. മനോജിനെ ഭീഷണിപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം ആദ്യം സി പി ഐ നേതാവിന്റെയും പിന്നാലെ K S K T U നേതാവിന്റെയും തലയിൽ വയ്ക്കാൻ സി പി എമ്മിന്റെ ഒരു നേതാവ് ശ്രമിച്ചുവെന്ന ആക്ഷേപം ശക്തമായി. ഇതിനിടെ പോലീസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കവും നടന്നതായി ആരോപണമുയർന്നു. രണ്ട് കുറിപ്പുകളാണ് മനോജിന്റെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയതെന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ നിർദോഷമായ കുറിപ്പിന്റെ കാര്യം മാത്രമാണ് പോലീസ് പുറത്തു പറയുന്നത്. തന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ലെന്നും ആർക്കും ഒരു പൈസയും കൊടുക്കാനില്ലെന്നും കൊടുക്കാനുള്ളത് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തുവെന്നുമാണ് ഈ കുറിപ്പിലുള്ളത്. പോലീസ് വെളിച്ചത്ത് കാണിക്കാത്ത മറ്റൊരു കുറിപ്പിൽ ആത്മഹത്യയിലേക്ക് നയിച്ചവരുടെ പേര് വിവരങ്ങളുണ്ടെന്നും ആ കത്ത് പുറത്തു വന്നാൽ സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് പ്രതിക്കൂട്ടിലാകുമെന്നുമാണ് പറയപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് വില്ലേജ് ഓഫീസർ ജീവനൊടുക്കിയ സംഭവത്തിൽ സി പി എമ്മിന്റെ പങ്ക് പുറത്തു വന്നാൽ അത് കേരളമെമ്പാടും പാർട്ടിക്ക് ക്ഷീണമാകും. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടയാളാണ് മനോജ്. സി പി എമ്മിന്റെ ദളിത് സ്നേഹം പൊള്ളയാണെന്ന് തെളിയിക്കുന്നതാകും നേതാവിന്റെ പീഡനം മൂലമുള്ള മനോജിന്റെ ആത്മഹത്യയെന്നും പ്രചരണമുണ്ടാകും. ഇതിനിടെ സ്ഥലം എം എൽ എ കൂടിയായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും മനോജിന്റെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അടൂർ ഏരിയയിൽ ഒരു സി പി എം നേതാവിന്റെ ഗുണ്ടായിസമാണ് നടക്കുന്നതെന്ന് ബി ജെ പി അടക്കം ആരോപിക്കുന്നു. ഇയാൾ ഓരോ ഉദ്യോഗസ്ഥരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മജിസ്ട്രേറ്റിനെ വരെ ചേംബറിൽ കയറി വിരട്ടാൻ ശ്രമിച്ച സംഭവം ഈ അടുത്തിടെ ഉണ്ടായിരുന്നു. പോലീസിന്റെയും മറ്റു വകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ച് ആജ്ഞാപിക്കുകയാണ് നേതാവ് ചെയ്യുന്നത്. ഇയാളുടെ പീഡനം കാരണമാണ് കടമ്പനാട് വില്ലേജിൽ ഓഫീസർമാർ എത്താൻ മടിച്ചിരുന്നത്. ഇയാളെ ഭയന്ന് സ്ഥലം മാറ്റം വാങ്ങിപ്പോയവരാണ് മിക്ക വില്ലേജ് ഓഫീസർമാരും. സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം നിയന്ത്രിക്കുന്നത് അടൂരിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ഗുണ്ടായിസം സാധാരണക്കാരോടും സർക്കാർ ജീവനക്കാരോടും അരങ്ങേറുന്നതും ഇവിടെ തന്നെയാണെന്നാണ് പരാതി.